Sheeja, വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ആകെ സ്വർണം കവർന്നതിൽ ഉണ്ണിക്കൃഷ്ണൻ പോറ്റി കവർന്നെടുത്തത് 2 കിലോ സ്വർണം എന്നാണോ? അതാണോ ഇപ്പോൾ ഷീജ സൂചിപ്പിച്ചത്? അറസ്റ്റ് മെമ്മോയിൽ പറയുന്ന കാര്യം അതാണോ?
തീർച്ചയായും അറസ്റ്റ് മെമ്മോയിൽ പറയുന്നതിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ നമ്മൾ പങ്കുവയ്ക്കുന്നത്. അറസ്റ്റ് മെമ്മോയിൽ പറയുന്നത് ഉണ്ണിക്കൃഷ്ണൻ പോറ്റി ശബരിമലയിലെ 2 കിലോ സ്വർണം തട്ടിയെടുത്തു എന്നുള്ളതാണ് അറസ്റ്റ് മെമ്മോയിൽ പറയുന്നത്. ഇതിലൂടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് വലിയ നഷ്ടം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യവും അറസ്റ്റ് മെമ്മോയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈയൊരു ചോദ്യം ചെയ്യൽ അറസ്റ്റിലേക്ക് കടന്നിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടിയാണ് അതിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. അതായത് നിർണായകമായിട്ടുള്ള വിവരങ്ങൾ തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ശബരിമലയിലെ സ്വർണ്ണപ്പാളിയിലെ സ്വർണം അത് ഉണ്ണിക്കൃഷ്ണൻ പോറ്റി കവർന്നു എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. ഇനിയിപ്പോൾ കണ്ടെത്തേണ്ടത് ഈ സ്വർണത്തിന്റെ, ഈ കവർന്ന ഇവിടുന്ന് ശബരിമലയിൽ നിന്നും കൊള്ള നടത്തിയ സ്വർണത്തിന്റെ പങ്ക് ആരൊക്കെ പറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. അത് ഈ ഉദ്യോഗസ്ഥർ, അതോടൊപ്പം തന്നെ ഉണ്ണിക്കൃഷ്ണൻ പോറ്റി, സ്മാർട്ട് ക്രിയേഷൻസ്, അതിന് പുറമെ മറ്റാർക്കെങ്കിലും ഇതിന്റെ വിഹിതം ലഭിച്ചിട്ടുണ്ടോ എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത കൈവരിക്കേണ്ടതുണ്ട്. ഏതായാലും ഇതിനെല്ലാം വ്യക്തമായിട്ടുള്ള മറുപടി ഉണ്ണിക്കൃഷ്ണൻ പോറ്റി പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുണ്ടോ എന്നത് സംബന്ധിച്ചുള്ള കാര്യത്തിലും അല്പസമയത്തിനകം തന്നെ കൂടുതൽ വ്യക്തത നമുക്ക് കൈവരിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഏതായാലും ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയുമായി അല്പസമയത്തിനകം തന്നെ പ്രത്യേക അന്വേഷണ സംഘം പുറത്തേക്ക് ഇറങ്ങും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരെ ഇവിടെ നിന്നും ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയുമായി എങ്ങോട്ടേക്കായിരിക്കും അന്വേഷണ സംഘം പോവുക എന്നുള്ളതാണ് ഇനിയിപ്പോൾ കൂടുതൽ വ്യക്തത വരേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഏതായാലും ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയെ ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ SIT സംഘമാണ് പുറത്തേക്കിറങ്ങുന്നത്. SIT സംഘം ഇനിയിപ്പോൾ ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയുമായി അല്പസമയത്തിനകം തന്നെ ഉദ്യോഗസ്ഥർ പുറത്തേക്ക് ഇറങ്ങുന്നതായിരിക്കും. അതിനുശേഷം ഇവിടെ നിന്ന് എങ്ങോട്ട് കൊണ്ടുപോകുന്നു അത് തന്നെയാണ് ഇതിൽ ഏറെ നിർണായകമാകുന്നത്. പത്തനംതിട്ട AR ക്യാമ്പിലേക്കാണ് എന്നുള്ളതാണ് നിലവിൽ നമുക്ക് പ്രാഥമികമായി ഇപ്പോൾ ഇവിടെ നിന്നും ലഭിക്കുന്ന സൂചനകൾ എന്ന് പറയുന്നത്. അതിനുശേഷമായിരിക്കും അവർ അതിലൊരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കുക. അതിൽ ഏറ്റവും പ്രധാനം തെളിവെടുപ്പാണ്. തെളിവെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ എവിടേക്കായിരിക്കും തെളിവെടുപ്പിന് കൊണ്ടുപോകുക എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം ആ വ്യക്തത ഉണ്ടാക്കുക. അതിനുശേഷമായിരിക്കും ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട് ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയെ പുറത്തേക്ക് ഇറക്കുകയാണ്. ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. പ്രമോദേട്ടാ.
റാന്നി കോടതിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. പോലീസ് കസ്റ്റഡിയിൽ വിട്ട പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലീസ് അവിടെ നിന്ന് കോടതി ഉത്തരവനുസരിച്ച് ഇപ്പോൾ കോടതിയിൽ നിന്ന് കൊണ്ടുപോവുകയാണ്. മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇവിടെ നിന്ന് ഈ കോടതിയിൽ നിന്ന്, റാന്നിയിലെ കോടതിയിൽ നിന്ന് എങ്ങോട്ടാണ് അന്വേഷണ സംഘത്തിൻ്റെ അടുത്ത നീക്കം എന്ത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് തെളിവെടുപ്പ് പോലെയുള്ള കാര്യങ്ങളാണോ അതോ വീണ്ടും കൂടുതൽ ചോദ്യം ചെയ്യുക എന്നതിലേക്കാണോ? അടുത്തത് റാന്നിയിലെ തന്നെ AR ക്യാമ്പിലേക്കോ പത്തനംതിട്ട AR ക്യാമ്പിലേക്കോ അതോ തിരിച്ച് തിരുവനന്തപുരത്തേക്കോ എന്നുള്ളതാണ്. ഇന്നലെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത ശേഷം രാത്രി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇന്ന് രാവിലെ തന്നെ ഒട്ടും സമയം കളയാതെ പുലർച്ചെ തന്നെ തിരുവനന്തപുരത്ത് നിന്ന് റാന്നിയിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അന്വേഷണ സംഘം, പ്രത്യേക അന്വേഷണ സംഘം കൊണ്ടുവരികയായിരുന്നു. കോടതിയിൽ ഇന്ന് ആദ്യ കേസായി തന്നെ 11 മണിക്ക് ഈ കേസ് പരിഗണിച്ചു. അതിനുശേഷം പോലീസിൻ്റെ അപേക്ഷ, പോലീസ് കസ്റ്റഡി അപേക്ഷ ഇന്ന് തന്നെ കേട്ട കോടതി അത് അനുവദിക്കുകയായിരുന്നു. 13 ദിവസത്തേക്ക് ഒക്ടോബർ 30 വരെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ശബരിമല കവർച്ച കേസിലെ മുഖ്യപ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിട്ടുള്ളത്. അതിനിടയിൽ 10 മിനിറ്റ് സമയം സ്വന്തം അഭിഭാഷകനുമായി സംസാരിക്കാൻ അനുമതി കോടതി നൽകി. അങ്ങനെ 10 മിനിറ്റ് കോടതിയിലെ ജൂനിയർ സൂപ്രണ്ടിൻ്റെ ഓഫീസ് മുറിയിൽ വെച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി അഭിഭാഷകനുമായി സംസാരിച്ചു. അതിനുശേഷം അല്പം മുമ്പ്, മിനിറ്റുകൾക്ക് മുമ്പാണ് ആ കോടതിയിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൊണ്ട് അന്വേഷണ സംഘം പുറത്തേക്ക് വന്നത്. അതിനുശേഷം വളരെ വേഗം അവിടെ നിന്ന് മുന്നോട്ട് പോവുകയാണ്. ഈ മുമ്പ് ഷീജയും രാജ്കുമാറും ഒക്കെ സൂചിപ്പിച്ചതുപോലെ പല അനുമാനങ്ങളാണ്. തിരുവനന്തപുരത്തേക്കോ അതോ പത്തനംതിട്ടയിൽ തന്നെ ക്യാമ്പ് ചെയ്തുകൊണ്ട് കൂടുതൽ ചോദ്യം ചെയ്യലാണോ, സന്നിധാനത്തേക്ക് കൊണ്ടുപോയി തെളിവെടുപ്പ് എന്നതിലേക്കാണോ, അതോ മറ്റു പ്രതികളെ കൂടി ചോദ്യം ചെയ്യേണ്ടതുണ്ട്? അതിലേക്ക് കടന്നിട്ടില്ല അന്വേഷണ സംഘം. അപ്പോൾ ഇതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ മറ്റു പ്രതികളെ വെവ്വേറെ ചോദ്യം ചെയ്യുകയാണോ, അതോ അക്കാര്യങ്ങൾ ഈ അന്വേഷണ സംഘം പല ടീമുകളായി തിരിഞ്ഞ് ആരംഭിച്ചു കഴിഞ്ഞോ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയുന്ന കാര്യമല്ല, സ്ഥിരീകരിക്കാവുന്ന വിവരങ്ങളല്ല. ഇനി അതുപോലെ തന്നെ മറ്റു പ്രതികളെയും കൂടി ചോദ്യം ചെയ്ത് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഇതിലെ വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ പറയേണ്ടയാൾ. കാരണം ഈ വലിയ കവർച്ചയുടെ മുഖ്യപ്രതിയും എല്ലാത്തരം ഗൂഢാലോചനയുടെയും മുഖ്യ കേന്ദ്രം എന്ന് പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് പ്രത്യേക സംഘത്തിന് കിട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട മൊഴി എന്ന് പറയുന്നത് സ്വർണം കവർന്നു എന്ന് സമ്മതിച്ചു എന്നത് തന്നെയാണ്. അറസ്റ്റ് മെമ്മോയിൽ നേരത്തെ ഷീജ സൂചിപ്പിച്ചതുപോലെ 2 കിലോ സ്വർണം കവർന്നു എന്ന് കോടതിക്ക് മുമ്പാകെ ഇന്ന് അന്വേഷണ സംഘം കൊടുത്ത അറസ്റ്റ് മെമ്മോയിൽ പറയുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.